ചെയ്ത് വരുന്നവരൊക്കെ അത്രയധികം എക്സ്ട്രീം കെയർഫുൾ ആയിരിക്കണം. ഓൾമോസ്റ്റ് ഞാൻ ഒരു അൽനാദ ഭാഗത്ത് നിന്നും നമ്മുടെ ദേറയിലുള്ള ഓഫീസിലേക്ക് എത്തുന്നതിന് ഓൾമോസ്റ്റ് സാധാരണ ദിവസങ്ങൾ എടുക്കാറുള്ള ഒരു 10-12 മിനിറ്റ് ആണെങ്കിൽ ഇന്ന് 18-20 മിനിറ്റോളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, റോഡിലധികം വണ്ടികൾ എത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ചും സ്കൂൾ ബസ്സുകൾ എത്തിയിട്ടുണ്ട്. മാത്രമല്ല വിഷൻ വളരെ അബ്രപ്റ്റഡ് ആണ്. അപ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് തന്നെ വാഹനം ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ടെമ്പറേച്ചർ സാധാരണ ദിവസങ്ങൾ പോലെ തന്നെ ഏതാണ്ട് 33 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ രേഖപ്പെടുത്തുന്നുണ്ട്. ഹ്യൂമിഡിറ്റി 74%. ചില ഒരുപക്ഷെ അതിൻ്റെതായിരിക്കാം ഈ ഒരു ഫോഗ് കേട്ടോ. എന്തായാലും മൂടിക്കെട്ടാത്ത വാർത്തകൾ ഒരുപാടുണ്ട് നമുക്ക് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. വാർത്തകളുടെ വിശേഷങ്ങളിലേക്ക് തന്നെ പോവാം. ദിൽസെ ഡെയിലിയുമായി മഹേഷ് നമ്മളോടൊപ്പം ചേരുന്നു. Good morning Mahesh.
നമസ്കാരം ആസിഫ്. എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുകയാണ്. പറഞ്ഞ പോലെ തന്നെ കാലാവസ്ഥയിലെ ഗണ്യമായ മാറ്റം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും, അതെ അതെ
കാരണം സുഹേൽ നക്ഷത്രം ഉദിച്ചു എന്നുള്ള വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്. അപ്പോൾ സുഹേൽ നക്ഷത്രം ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ രാത്രികാലങ്ങളിലെ ചൂട് അല്പം കുറയുമെന്നും 40 ദിവസം കൊണ്ട് തണുപ്പ് കാലാവസ്ഥയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ പരമ്പരാഗതമായി നമ്മൾ വിചാരിച്ചു വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് സംഭവിക്കുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
കാരണം രാത്രികാലങ്ങളിൽ അല്പം ആശ്വാസമുണ്ടെങ്കിൽ കൂടി പുലർച്ചെ നല്ല ഹ്യൂമിഡിറ്റിയാണ് ഇന്ന് അനുഭവപ്പെട്ടത്.
അതെ അതെ തീർച്ചയായിട്ടും
ദൂരക്കാഴ്ച നന്നേ കുറവാണ്. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നവരൊക്കെ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് സൂക്ഷിച്ചും കൊണ്ട് ഓടിക്കുക.
നല്ല ഫോഗുണ്ട്. ഫോഗ് നമുക്ക് ഒരു ഒട്ടും, അതായത് ഒരു മുന്നിലൊരു 10 അടിക്കപ്പുറത്തേക്ക് നമുക്ക് കാണാൻ പറ്റാത്ത അത്രയും ഫോഗ് ഉണ്ടായിരുന്നു പലയിടങ്ങളിലും.
അതെ, അതുകൊണ്ട് തീർച്ചയായും വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടൊന്ന് വാഹനം ഓടിക്കുക എന്നുള്ള കാര്യമാണൊന്ന് സൂചിപ്പിക്കാനുള്ളത്. കാലാവസ്ഥയിലെ മാറ്റം പോലെ തന്നെ നമ്മുടെ വാർത്തയിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ, തലക്കെട്ടുകളിലെ ഒരുപാട് വാർത്തകൾ മൂടിക്കെട്ടിയ എന്ന പ്രയോഗത്തിന് ആസിഫ് പറഞ്ഞ ആ പ്രയോഗം എനിക്കിഷ്ടപ്പെട്ടു. മൂടിക്കെട്ടിയിട്ടില്ലാത്ത ഒരുപാട് ഒരുപാട് വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ വാർത്തയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ SFI പ്രവർത്തിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരു വലിയൊരു തലക്കെട്ടാണ് ഇന്ന് കാണുന്നത്.
ആഹാ
അത് മറ്റൊന്നുമല്ല, രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നു, ജാമ്യമില്ലാ കേസാണ് എന്നുള്ള കാര്യമാണ് വന്നിരിക്കുന്നത്.
ആ ആ ആ
അപ്പം സിനിമാ പീഡനം വെളിപ്പെടുത്തലുകളിൽ നടപടി തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് മുൻപേജിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട തലക്കെട്ടുകളായി നിറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം പലരുടെയും തല ഉരുളുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ പല ചാനലുകളും പല മാധ്യമങ്ങളുമൊക്കെ തന്നെ തലക്കെട്ടുകൾ നൽകിക്കൊണ്ട് വാർത്ത വിന്യസിച്ചിട്ടുള്ളതാണ്.
അല്ല, കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ആ മനോരമയുടെ മാതൃഭൂമിയുടെ പത്രത്തിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഒരു വലിയ വൃക്ഷത്തിന്റെ ചിത്രം, ഒരു കാരിക്കേച്ചർ കൊടുത്തിട്ട് അതിൽ പലയിടങ്ങളിലായിട്ട് പല മുഖങ്ങളായിരുന്നു അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, ഒരു ചുഴിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്.
ഒരിടത്ത് ആദ്യത്തെ ഒരു ചുഴിയായിരുന്നല്ലോ, ചുഴിയായിരുന്നു, മരമായിരുന്നില്ല.
അതെ അതെ അതെ.
അപ്പോൾ ആ ചുഴിയിൽ പെടാൻ വേണ്ടിയിട്ട് കുറേയധികം ചിത്രങ്ങൾ അവിടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ സ്പേസുകൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്പേസുകളിലേക്കൊക്കെ തന്നെ പല പേരുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വരുന്നത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ തന്നെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ടായിരുന്നു. വലിയ വിവാദങ്ങൾ, വലിയ കോളിളക്കം, ഒരുപക്ഷെ രാജ്യം മുഴുവൻ തിരിഞ്ഞു നോക്കുന്ന തരത്തിലേക്ക് മലയാള സിനിമ ഇൻഡസ്ട്രി, അത് ഒട്ടും ശുഭസൂചകമായ ഒരു രീതിയിലല്ല എന്നുള്ളതാണ് മാത്രമേ ഉള്ളൂ ഒരു സങ്കടം.
പക്ഷേ ഇതിനെ ആസിഫ് രണ്ട് തരത്തിൽ ഇതിനെ കാണാം. ഒന്ന്, മലയാള ഇൻഡസ്ട്രിയിലേക്ക് എല്ലാവരും ഉറ്റുനോക്കുമ്പോൾ നമുക്കൊരു നാണക്കേടാണ് എന്ന് വിചാരിക്കാം. അതിനപ്പുറത്തേക്ക് മലയാള ഇൻഡസ്ട്രിയിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായി എന്നതിൽ നമുക്ക് അഭിമാനിക്കുകയും ചെയ്യാം.
തീർച്ചയായിട്ടും ആ ഒരു കാര്യം വാസ്തവമാണ്.
കാരണം ഇന്ത്യൻ സിനിമ, ലോക സിനിമ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നടപടി ഉണ്ടാകുന്ന ആകെയുള്ള ഒരു സിനിമാ മേഖല കേരളത്തിൻ്റെതാണ് എന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ് എന്നാണ് അതിനോടൊപ്പം ചേർത്ത് പറയാനുള്ളത്.
സത്യം സത്യം.
അപ്പോൾ ഒരു ഭാഗത്ത് അപമാനത്തിൻ്റെ ഭാരം കൊണ്ട് തല കുനിക്കുകയും മറുഭാഗത്ത് ഇങ്ങനെ നടപടി നമ്മുടെ നാട്ടിലല്ലേ ഉണ്ടായിട്ടുള്ളൂ എന്ന് നമുക്ക് അല്പമെങ്കിലും ആശ്വസിക്കാൻ പറ്റുന്ന വാർത്തയുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
എങ്കിൽ കൂടി രഞ്ജിത്തിന് എതിരെ കേസ് എന്നുള്ള തലക്കെട്ടോടുകൂടി ഇന്ന് വളരെ വലിയ വാർത്തകൾ തന്നെയാണ് എല്ലാ പത്രങ്ങളുടെ മുൻപേജിൽ വന്നിരിക്കുന്നത്.
Right right right.
മുൻപേജിൽ എനിക്ക് തോന്നുന്ന ഒരു 90% സ്പേസ് മാറ്റിവെച്ചിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത നൽകാൻ വേണ്ടി തന്നെയാണ്. രഞ്ജിത്തിന്റെ പേര് മാത്രമല്ല, ഒരുപാട് പേരുകൾ ചേർത്ത് വയ്ക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം സ്പേസ് മാറ്റിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് പത്രങ്ങൾക്കൊക്കെ തന്നെ ഉള്ളത്. സിനിമാ പീഡനം വെളിപ്പെടുത്തലുകളിൽ നടപടി തുടങ്ങി. രഞ്ജിത്തിനെതിരെ കേസ് ചുമത്തിയത് ജാമ്യമില്ലാ കുറ്റം, സ്ത്രീയുടെ അന്തസ്സ് ഹനിച്ചു എന്ന വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള സംഘം തന്നെ തയ്യാറായി നിൽക്കുകയാണ് അന്വേഷണത്തിന് വേണ്ടി. ഇവരുടെ ആദ്യ യോഗം ഇന്ന് നടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പലരുടെയും പേരിൽ വന്നിട്ടുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട കേസൊക്കെ തന്നെ പരാതിയായിട്ട് വന്നതൊക്കെ തന്നെ ഈ അന്വേഷണ സംഘത്തിന് കൈമാറാനുള്ള നടപടിയിലേക്ക് കൂടി നീങ്ങുകയാണ് എന്നുള്ള കാര്യം വേണ്ടി പറയുന്നുണ്ട്.
ശരി.
അതായത് രഞ്ജിത്തുമായി ബന്ധപ്പെട്ട വാർത്തയിൽ ഇന്ന് എന്തിനേറെ പറയുന്നു, എല്ലാ പത്രങ്ങളുടെയും മുൻപേജിലെ തലക്കെട്ടൊന്ന് നോക്കാം നമുക്ക്. അമ്പുകൊള്ളാത്തവരില്ല എന്നാണ് മാധ്യമം ഇപ്പോൾ പറയുന്നത്. കാരണം ഒട്ടുമിക്ക പേരുടെയും പേര് വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അമ്പുകൊള്ളാത്തവരില്ല എന്ന തലക്കെട്ട് മാധ്യമം നൽകുന്നത് എന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ മാധ്യമത്തിൽ VR Rakesh ഒരു കാർട്ടൂൺ കൂടി നൽകിയിട്ടുണ്ട് കേട്ടോ. വളരെ അല്പം കൗതുകമുള്ളതാണ്. കാരണം VR Rakesh അങ്ങനെ അത്രയേറെ മനോഹരമായി കാർട്ടൂൺ ചെയ്യുന്ന ഒരാളാണ്.
ശ്രദ്ധിച്ചത് ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്. അതെ.
അവിടെ ഒരു ഹേമ കമ്മിറ്റി എന്ന ഒരു വലിയൊരു ബോംബ് അമ്മ എന്നുള്ള സ്ഥാപനം തൊട്ടടുത്ത് വെച്ച് പൊട്ടിത്തെറിക്കുകയാണ്. പൊട്ടിത്തെറിക്കുന്ന വെച്ചാൽ അവിടെ ഒരുപാട് പേര് ചിഹ്നിച്ചു തരുന്ന ഒരു രീതിയിലാണ് അവിടെ കാർട്ടൂൺ കൊടുത്തിരിക്കുന്നത്. അമ്മ എന്നുള്ള ഓഫീസ് തൊട്ടടുത്ത് ഹേമ കമ്മിറ്റി എന്ന വലിയൊരു ബോംബ് പൊട്ടിത്തെറിക്കുമ്പോൾ ഇങ്ങ് മുഖ്യമന്ത്രിയും നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി സിനിമാ മന്ത്രി AK ബാലൻ ഇവരൊക്കെ തന്നെ ആ ബോംബ് പൊട്ടുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പറയാണ്, നമ്മൾ 4.5 വർഷമെടുത്ത് നിർവീര്യമാക്കിയ ബോംബാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മാറി നിന്ന് സംസാരിക്കുന്ന ഒരു കാർട്ടൂണാണ് നൽകിയിരിക്കുന്നത്. കാരണം 4-4.5 വർഷത്തോളം പൂഴ്ത്തിവെച്ചു എന്നല്ല ഒരു ധ്വനിയോട് കൂടിയാണ് ഈ കാർട്ടൂൺ വന്നിരിക്കുന്നത്.
ശരിയാണ്. അതെ
അപ്പോൾ ഏതായാലും 4 വർഷം പൂഴ്ത്തിവെച്ച് കഴിഞ്ഞാലും നമുക്കറിയാം ഈ അവസ്ഥയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത് പുറത്തു വന്നു, അന്വേഷണം ത്വരിതഗതിയിൽ നടക്കുന്നു എന്നുള്ളത് ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി നിരവധി പേരുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ.
അതായാലും ആരോപണ മുനയിൽ മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, ബാബുരാജ്, തുളസിദാസ്, VK Prakash, Sreekumar Menon തുടങ്ങിയവരുടെ പേരുകളൊക്കെ തന്നെ ഇപ്പോൾ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൽ തുളസിദാസും VK പ്രകാശും ശ്രീകുമാർ മേനോനും സംവിധായകരാണ്.
സംവിധായകരുണ്ടെന്നുള്ളതുകൊണ്ട്.
അപ്പം അത് മുൻപേജിൽ ഇന്ന് അമ്പുകൊള്ളാത്തവരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും പേരുകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള വാർത്തയ്ക്ക് മാധ്യമം നൽകുന്ന തലക്കെട്ടാണ്. രഞ്ജിത്തിനെതിരെ കേസ് ചുമത്തിയത് ജാമ്യമില്ലാ കുറ്റം എന്നുള്ള തലക്കെട്ട് നൽകിക്കൊണ്ട് മലയാള മനോരമ മുൻപേജിൽ വളരെ വലിയ തലക്കെട്ട് നൽകുന്നതോടൊപ്പം തന്നെ ഒരു ചിത്രം കൂടി നൽകുന്നുണ്ട്. ഒരു മുഖത്തിനകത്ത് പല മുഖങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള വനിതാ സ്ത്രീകളുടെ മുഖങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു വരയാണ് ഇന്ന് നൽകിയിരിക്കുന്ന മുൻപേജിൽ. മറ്റുള്ളവർക്കെതിരായ ആരോപണങ്ങളിലും നടപടിയെടുക്കും, മൊഴിയെടുക്കുക വനിതാ IPS ഉദ്യോഗസ്ഥരായിരിക്കും എന്ന കാര്യം കൂടി മനോരമ മുൻപേജിൽ പറയുന്നു. അതുപോലെ മാതൃഭൂമിയുടെ മുൻപേജിലേക്ക് വരുമ്പോൾ തീ വെള്ളിത്തിരയിൽ ആളുന്നു എന്നാണ് പറയുന്നത്. ഒരു മുഖംമൂടി കത്തി എരിയുന്ന ഒരു ചിത്രം കൂടി നൽകിക്കൊണ്ടാണ് ഈ വാർത്താ തലക്കെട്ട് നൽകുന്നത്. നേരറിയാൻ വനിതാ അന്വേഷണ സംഘം, രഞ്ജിത്തിന്റെ പേരിൽ ജാമ്യമില്ലാ കേസ്, 4 നടന്മാർക്കെതിരെ പരാതി, അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ പൃഥ്വിരാജിന്റെ വാർത്താ സമ്മേളനം ഏറെ പ്രസക്തമായ, പ്രസക്തിയുള്ള, വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വാർത്താ സമ്മേളനം തന്നെയായിരുന്നു പൃഥ്വിരാജിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. പൊയ്മുഖങ്ങൾ എന്ന തലക്കെട്ടാണ് ഇന്ന് ഗൾഫ് സുപ്രഭാതം നൽകുന്നത്. ലൈംഗിക ആരോപണ കൊടുങ്കാറ്റിൽ അഴിയുന്നു പൊയ്മുഖങ്ങൾ എന്ന് ഗൾഫ് സുപ്രഭാതം പറയുകയാണ്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കി നടൻ മുകേഷിനെതിരെ ആരോപണം, ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്നും പുറത്താക്കണമെന്നുള്ള ആവശ്യം കൂടി ഇതിനോടൊപ്പം രംഗത്ത് വന്നിരിക്കുകയാണ്.
വലിയ പ്രതിഷേധങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റിയത്. പ്രത്യേകിച്ചും കൊല്ലത്തെ മുകേഷിന്റെ വീട്ടിലേക്ക് വലിയ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നു. യുവമോർച്ചയും മഹിളാ കോൺഗ്രസും ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിക്കുന്നു. അതോടൊപ്പം തന്നെ കൊച്ചിയിലെ അമ്മയുടെ ഓഫീസിന് മുന്നിൽ റീത്ത് സമർപ്പിക്കുന്നു. അത് ഒരുപറ്റം വിദ്യാർത്ഥികൾ ചേർന്ന് റീത്ത് സമർപ്പിക്കുന്നു. ഇത്തരത്തിൽ മലയാളികൾ ഏറ്റവും അഭിമാനത്തോടെ നോക്കിക്കാണുന്ന മലയാള സിനിമയ്ക്ക് ഏറ്റൊരു കളങ്കത്തെ അതിനെ കഴുകിക്കളയാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ കറതീർത്തുകൊണ്ട് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും, അതായത് എല്ലാ കുറ്റമറ്റതാക്കാൻ വേണ്ടിയിട്ട് ആർക്കെതിരെയൊക്കെ ആരോപണങ്ങളുണ്ടോ കൃത്യമായ അന്വേഷണങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ തന്നെയും അവിടെ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവിടെ എവിഡന്റ്ലി എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് പരമാവധി ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ വൈകിപ്പിക്കുകയും അതിനപ്പുറത്തേക്ക് ഒരുപക്ഷെ മലയാള സിനിമാ ഇൻഡസ്ട്രി തന്നെ പിടിച്ചുലച്ചേക്കാം എന്നുള്ള ഭയത്താലായിരിക്കാം ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോടനുബന്ധിച്ചുകൊണ്ട് പരാതിയുമായി ആരെങ്കിലും മുന്നോട്ട് വന്നാൽ നടപടിയെടുക്കാം എന്ന് ഒരുപക്ഷെ അറിയിക്കുന്ന സമയത്ത് പോലും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ വിചാരിച്ച് കാണില്ല ഇത്രയും വലിയൊരു കൊടുങ്കാറ്റ് അതിന്റെ പിറകിൽ ഒളിച്ചിരിക്കുന്നുണ്ടാകും എന്നുള്ളൊരു കാര്യം അല്ലേ?
അതെ, തീർച്ചയായും. അതുകൊണ്ടാണ് ഇന്നത്തെ തലക്കെട്ടുകളൊക്കെ തന്നെ അത്രയേറെ പ്രസക്തമാകുന്നതും. രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ കേസ് തലക്കെട്ടോടുകൂടി സിറാജ് ദിനപത്രം ഇന്ന് മുൻപേജിൽ വലിയ വാർത്ത കൊടുക്കുന്നു. കേരളകൗമുദി കുരുക്കുമുറുകി രഞ്ജിത്ത് എന്ന തലക്കെട്ടോടുകൂടി വാർത്ത നൽകുന്നുണ്ട്. എല്ലാവർക്കും പറയാനുള്ളത് ഈ സിനിമാ മേഖലയിലെ ഈ കുത്തഴിഞ്ഞ ഈ പുതിയ വാർത്തയെക്കുറിച്ച് തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത്തരത്തിൽ അന്വേഷണം വരുമ്പോൾ ഇനിയും ഒരുപാട് പേരുടെ തല ഉരുളും എന്ന് തന്നെ പല പത്രങ്ങളും പറയുന്നു. ഏതായാലും ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിട്ട പീഡനങ്ങളെപ്പറ്റിയുള്ള വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും തുടരുകയാണ്. ഇതിനിടെ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക ചൂഷണം സംബന്ധിച്ച അന്വേഷണം നടത്തുന്ന പ്രത്യേക പോലീസ് സംഘം വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങിയിരിക്കുന്നു. മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയ ചിലരിൽ നിന്നും സംഘത്തിലെ വനിതാ ഉദ്യോഗസ്ഥർ ഫോണിൽ പ്രാഥമിക വിവരങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് അടുത്ത ദിവസം അന്വേഷണം ആരംഭിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. DIG ഉൾപ്പെടെയുള്ള വനിതാ ഉദ്യോഗസ്ഥർ തന്നെ പൂർണ്ണമായും അന്വേഷണം നടത്താനാണ് തീരുമാനം. ആരോപണവുമായി എത്തിയവർ മൊഴി നൽകാൻ തയ്യാറാണെങ്കിൽ അത് രേഖപ്പെടുത്തും. ഒരു സംവിധായകനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയ വനിതാ കഥാകൃത്ത് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ബംഗാളി നടി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിക്കൊണ്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നടിക്കെതിരെ പരാതി നൽകിയിരിക്കുന്ന സിദ്ദിഖ് തനിക്കെതിരെ ഉള്ള ആരോപണം അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്, ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് തനിക്കെതിരെ ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നടിക്കെതിരെ DGPക്ക് സിദ്ദിഖ് പരാതി നൽകിയിരിക്കുന്നു എന്ന വാർത്തയും നമുക്ക് കാണാൻ കഴിയും.
ശരി.
തനിക്ക് നേരെ ആരോപണം ഉന്നയിച്ച യുവനടിയുടെ പേരിൽ പരാതിയുമായി നടൻ സിദ്ദിഖ്. ആരോപണം വാസ്തവ വിരുദ്ധമാണെന്നും അതിനു പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. പലർക്കെതിരെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആരോപണം ഉന്നയിച്ച ഈ വ്യക്തിക്ക് പ്രത്യേക അജണ്ടയുണ്ട് എന്നും ജനശ്രദ്ധ പിടിച്ചു പറ്റാനാണ് ശ്രമിക്കുന്നതെന്നും പരാതിയിൽ പറഞ്ഞുകൊണ്ടാണ് ഈ സിദ്ദിഖ് DGP. പൃഥ്വിരാജിന്റെ ചില വാക്കുകൾ കേൾക്കാനുള്ള ഒരു വാർത്താ സമ്മേളനമായിരുന്നു. അതിൽ തന്നെ അന്വേഷണം വേണമെന്ന് പൃഥ്വിരാജ് അടിവരയിട്ട് പറയുന്നുണ്ട്. അമ്മയിലെ നടന്മാരായാലോ അല്ലെങ്കിൽ സാങ്കേതിക പ്രവർത്തകരായാലോ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കണം എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും പരാതികൾ പരിഹരിക്കുന്നതിൽ താരസംഘടനയായ അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും നടൻ പൃഥ്വിരാജ് പറയുന്നു.
തീർച്ചയായിട്ടും.
റിപ്പോർട്ടിലുള്ള പേരുകൾ പുറത്തുവിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അധികാരികളാണ്. സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ മാറി നിന്ന് അന്വേഷണം നേരിടുക എന്നതാണ് മര്യാദയുടെ ഭാഗമായി ചെയ്യേണ്ടത്. ഹേമ കമ്മിറ്റിയുമായി ആദ്യം സംസാരിച്ചവരിൽ ഒരാളാണ് താൻ. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഞെട്ടലൊന്നും ഉണ്ടായില്ല. അന്വേഷണ സംഘം സമീപിച്ചാൽ മൊഴി നൽകും. കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവർക്കെതിരെ മാതൃകപരമായ ശിക്ഷ നടപ്പാക്കണം എന്നുകൂടി പൃഥ്വിരാജ് പറയുന്നു. അത്രയേറെ ഒരു കൃത്യമായ വാക്കുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പൃഥ്വിരാജിൻ്റെ വാർത്താ സമ്മേളനം അത് എല്ലാവരും വളരെ പ്രസക്തമായി തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മുൻപേജിലൊക്കെ തന്നെ ഈ ആരോപണ വിധേയരുടെ ഫോട്ടോകളെക്കാളും വലിയ ഫോട്ടോ ആയി നൽകിക്കൊണ്ട് തന്നെയാണ് പൃഥ്വിരാജിൻ്റെ വാക്കുകൾ ഇന്ന് പത്രങ്ങൾ നൽകിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ഒരുപക്ഷെ ഈ ഒരു വിഷയത്തിൽ മലയാള സിനിമയിലെ മറ്റു പ്രമുഖരാരും പ്രതികരിക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതികരണത്തെ അവർ വിസമ്മതിക്കുന്ന സമയത്ത് ആ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് വന്ന് തൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞ പൃഥ്വിരാജിന് ഇപ്പോൾ കംപ്ലീറ്റ്ലി സോഷ്യൽ മീഡിയ കോളങ്ങളിലുമൊക്കെ തന്നെ വലിയ കൈയടിയാണ് അദ്ദേഹം നേടിയെടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് മുഴുവൻ ഈ ഒരു മേഖലയിൽ നിന്നുള്ള, പ്രത്യേകിച്ചും അത് ഒരുപക്ഷെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ശ്രോതാക്കൾക്ക്, കേട്ടുകൊണ്ടിരിക്കുന്ന ലിസണേഴ്സിന് ആർക്കെങ്കിലുമൊക്കെ ഇത്തരത്തിൽ ഇത് മാത്രമേ ഉള്ള വിഷയമെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ പത്രങ്ങളിലൊക്കെ തന്നെയും ഏറ്റവും പ്രാധാന്യത്തോടെ പത്രങ്ങളിലും വാർത്തകളും നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത് ഇത് തന്നെയാണ് കേട്ടോ. കാരണം TV ചാനലുകളാണെങ്കിലും ശരി, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. അതിൻ്റെ ഒരു കാരണം നമ്മൾ എപ്പോഴും പറയുന്നുണ്ട്. അതായത് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാവസായിക മേഖലകളിലൊന്നാണ് മലയാള ചലച്ചിത്ര മേഖല എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ചലച്ചിത്ര മേഖലയിൽ ഇക്കണ്ട കാലം അത്രയും നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളുടെ ഒരു വലിയ ഭാണ്ഡക്കെട്ട് അത് തുറക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ വലിയ വടവൃക്ഷങ്ങൾ ഒരുപക്ഷെ കടപുഴകി വീണേക്കാം, അല്ലെങ്കിൽ വലിയൊരു കൊടുങ്കാറ്റ്, ഒരു കുത്തിയൊലിച്ച് വരുന്നൊരു ഒരു ഒരു ഉരുൾപൊട്ടലിനെ പോലെ നമുക്കതിനെ വേണമെങ്കിൽ കണക്കാക്കാം. പക്ഷേ എന്നിരുന്നാൽ തന്നെ അതിന് അർഹിക്കുന്ന പ്രസക്തി അത് കൊടുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വിഷയം പലപ്പോഴായിട്ട് വാർത്താ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം പലർക്കും ഇപ്പോൾ നമ്മുടെ എല്ലാ നടന്മാരെ സംബന്ധിച്ച് ഒരു സിനിമയിൽ അഭിനയിച്ചാൽ അവർക്ക് ഫാൻസ് അസോസിയേഷൻ ഉണ്ടാകുന്ന കാലമാണ്.
ശരിയാണ്, അതെ അതെ.
അപ്പോൾ അവരൊക്കെ തന്നെ ചിലപ്പോൾ ഒരു ഭാഗത്ത് പലതും ചെയ്ത് നാടിന് വേണ്ടിയോ സാമൂഹികപരമായിട്ടോ ഇടപെടൽ നടത്തുമ്പോഴും അതിൻ്റെ മറുവശത്ത് അവരുടെ മുഖം ഇങ്ങനെയായിരുന്നു എന്ന് തിരിച്ചറിയാനുള്ളൊരു അവസരം കൂടിയായി മാറിയിരിക്കുകയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ.
പിന്നെ തീർച്ചയായിട്ടും അല്ല, എത്ര കണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നെന്ന് പറഞ്ഞാലും നീതി നിഷേധിക്കപ്പെടുന്നത് ഒരു വ്യക്തിക്കാണെങ്കിൽ അത് അനീതി തന്നെയാണ്.
അതെ, തീർച്ചയായും.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ വാർത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം ആദ്യത്തെ ദിവസം വിചാരിച്ചു ഇത് സാധാരണഗതിയിൽ അങ്ങോട്ട് പോയിക്കോളും, കാരണം വലിയ ചർച്ചയൊന്നുമില്ലാതെ മുന്നോട്ട് പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ തൊട്ടടുത്ത നിമിഷം മുതൽ തുടങ്ങിയ ഹേമ കമ്മിറ്റി വന്ന ശേഷമുള്ള ആ പ്രശ്നം തന്നെയാണ് ഇപ്പോഴും വാർത്തകളിലെ ഏറ്റവും വലിയ തലക്കെട്ടായി മാറുന്നത്. ഇപ്പോൾ മുൻപേജിലെ വാർത്തകൾ മാത്രമല്ല, മുൻപേജിൽ തന്നെ ഏകദേശം 75% സ്പേസ് ഈ വാർത്തകൾക്ക് വേണ്ടി മാത്രം എല്ലാ പത്രങ്ങളും മാറ്റിവെച്ചിരിക്കുകയാണ്.
കൊടുത്തിരിക്കുകയാണ്.
അകം പേജിലേക്ക് പോയി കഴിഞ്ഞാലും പ്രധാനപ്പെട്ട എഡിറ്റോറിയൽ പേജിലാണെങ്കിൽ പ്രധാനപ്പെട്ട ലേഖനങ്ങൾ പലരുടെയും വന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് പേജുകളൊക്കെ തന്നെ പലരുടെയും അഭിപ്രായങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉള്ളുകള്ളികൾ വെളിപ്പെടുത്തുന്ന ചില നിഗമനങ്ങളും നിരീക്ഷണങ്ങളും പങ്കുവെച്ചുകൊണ്ടുള്ള വാർത്തകളുമൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും, യെസ്.
നമുക്ക് ഇതോടൊപ്പം തന്നെ ഈ വാർത്താ പ്രളയത്തിനിടയിൽ പ്രളയവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്ക് കടക്കാം. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രധാനമന്ത്രി ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണാൻ വേണ്ടി പോവാണ്. വയനാട് പുനരധിവാസ പാക്കേജ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിക്കും. വയനാട് ഉരുൾപൊട്ടലിൽ ഉൾപ്പെട്ടവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് 2000 കോടി രൂപയുടെ കേന്ദ്ര സഹായം മുഖ്യമന്ത്രി ആവശ്യപ്പെടും. ഇത് സംബന്ധിച്ച വിശദമായ നിവേദനം ഇന്ന് പ്രധാനമന്ത്രിക്ക് കൈമാറും. രാവിലെ 10:45 പ്രധാനമന്ത്രിയുടെ വസതിയിൽ കൂടിക്കാഴ്ചയ്ക്ക് സമയം ലഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ എയിംസ് അനുവദിക്കണമെന്ന് വീണ്ടും മുഖ്യമന്ത്രി ആവശ്യപ്പെടും. ഓണം കടമെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയം, വന്യജീവി ആക്രമണത്തിലെ സഹായം തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്യും എന്നാണ് അറിയുന്നത്. ഏതായാലും ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ദുരിതബാധിത മേഖലകൾ സന്ദർശിച്ച പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയിരുന്നു എല്ലാവിധ സഹായം നൽകുമെന്ന്. പക്ഷേ ഒരു കണക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും.
ആദ്യഘട്ടത്തിൽ ഒരു കണക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടി അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ ഒരു പ്രത്യേക സംഘം ഇന്നലെ മുതൽ വയനാട്ടിൽ വീണ്ടും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടും ഒക്കെ തന്നെ എത്തിയിട്ടുണ്ട്. അവരും ഒരു കണക്കെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, എന്തായാലും ഇനി ഈ ഒരു മാസം അല്ലെങ്കിൽ ഇനി 10 ദിവസങ്ങൾക്കപ്പുറത്തേക്ക് നമ്മൾ കാത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു ആഘോഷം മലയാളികളുടെ ഓണം തന്നെയാണ്. ഓണത്തിനും ഓണം കഴിഞ്ഞുള്ള ചെലവുകൾക്കുമായി 5000 കോടി രൂപ ഉടൻ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ വർഷം 37,512 കോടി രൂപയാണ് കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. അതിൽ 21,253 കോടി രൂപ ഡിസംബർ വരെ എടുക്കാം. ജനുവരി മുതൽ മാർച്ച് വരെയാണ് ശേഷിക്കുന്ന തുക എടുക്കാനാകുക. എന്നാൽ ഇന്ന് 3000 കോടി രൂപ കൂടി കടമെടുക്കുന്നതോടെ 700 കോടി രൂപ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇതുകൊണ്ട് ഓണച്ചെലവുകൾ നടത്താൻ കഴിയില്ല എന്നാണ് കേന്ദ്രത്തെ കത്ത് മുഖേന കേരളം ധരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതുണ്ട് കേട്ടോ.
ഈ ഓണച്ചെലവിൻ്റെ കാര്യം പറയുമ്പോൾ ഇന്ന് മനോരമ മുൻപേജിൽ തന്നെ ഇത്തരത്തിൽ ഒരു വാർത്ത കണക്ക് കൊടുക്കുന്നത് ഈ ഓണച്ചെലവിന് വേണ്ടി ഓണച്ചെലവടക്കം വേണ്ടത് 20,000 കോടിയാണെന്നാണ് പറയുന്നത്.
ആഹാ.
ഈ ആസിഫ് പറഞ്ഞ 5000 കോടിയുടെ കണക്ക് കൂടി പറയുന്നുണ്ട്. 5000 കോടി കടമെടുക്കാൻ അനുമതി തേടാൻ വേണ്ടി പോകുന്നു കേരളമെന്ന് പറയുമ്പോൾ കേന്ദ്രത്തിന് കത്തെഴുതിയിട്ടുണ്ട്. പക്ഷേ ഡിസംബർ വരെ എടുക്കാൻ കഴിയുന്നത് വെറും 700 കോടി മാത്രമാണ്.
അതെ അതെ.
ഈ 700 കോടി എടുക്കാൻ പറ്റുന്നിടത്ത് എങ്ങനെയാണ് 5000 കോടി നമുക്ക് ലഭിക്കുക? അവിടെ തന്നെ സാങ്കേതികപരമായിട്ട് ഒരുപാട് കണക്കിലെ പിഴവുകളോ അല്ലെങ്കിൽ കണക്ക് കൂട്ടലോ തെറ്റിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
തീർച്ചയായിട്ടും, അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു വലിയ ഒരു സാമ്പത്തിക ബാധ്യതയിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ പല രീതിയിലുള്ള അധിക ചെലവിനെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യുന്നത്. ഏതായാലും അധിക ചെലവ് എന്നുള്ളതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സാലറി ചലഞ്ചിൻ്റെ കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കാരണം സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ അവർ 5 ദിവസത്തെ വേതനം കൊടുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് പിടിക്കുന്ന കാര്യത്തിൽ പോലും ഇപ്പോൾ വളരെ വലിയ ആശയക്കുഴപ്പം ഉണ്ടായിരിക്കുന്നു എന്നാണ് പറയുന്നത്.
കാരണം ആ ഗഡുക്കളായി പിടിക്കാമെന്നുള്ള രീതിയിലായിരുന്നു ആദ്യം വന്നതെങ്കിൽ കൂടി അത് ചിലരിൽ നിന്നും 5 ദിവസത്തെ ഒരുമിച്ച് ഈടാക്കുന്ന കാര്യം വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ചിലരിൽ നിന്നൊക്കെ തന്നെ അത് എടുക്കാതെ അവസ്ഥ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോഴൊക്കെ തന്നെ ഈ സാലറി ചാലഞ്ചുമായി ബന്ധപ്പെട്ട ബില്ലുകളൊക്കെ തന്നെ ഇപ്പോൾ വൈകിപ്പിക്കാനുള്ള നീക്കം കൂടി നടക്കുന്നുണ്ട് എന്നാണ് വാർത്ത. സാലറി ചാലഞ്ചിനോടുള്ള തണുപ്പൻ പ്രതികരണം കണക്കിലെടുത്ത് ശമ്പള ബില്ലുകൾ തയ്യാറാക്കുന്നത് പരമാവധി വൈകിപ്പിക്കാൻ DDOമാർ വകുപ്പുകളിൽ നിന്ന് നിർദ്ദേശം തേടിയിരിക്കുന്നു. ഇന്നലെയും നാളെയും അവധി ആയതിനാൽ മിക്ക സർക്കാർ ഓഫീസുകളിലും സർക്കാർ ജീവനക്കാർ തുടർച്ചയായ അവധിയിലാണ്. ഇത് കണക്കിലെടുത്താണ് ബില്ലുകൾ വൈകിപ്പിക്കാനുള്ള നിർദ്ദേശം. ഇതുവരെ പകുതിയോളം ജീവനക്കാർ പോലും സമ്മതപത്രം നൽകിയിട്ടില്ല എന്നാണ് സർവീസ് സംഘടനകളുടെ അനൗദ്യോഗിക കണക്കുകൾ പറയുന്നത്. കാരണം സർക്കാർ ജീവനക്കാരൊക്കെ തന്നെ മറ്റെല്ലാവരും അവനാർ കഴിയുന്ന രീതിയിൽ എല്ലാ സഹായം നൽകി കഴിഞ്ഞു. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥർ അവിടെയും ഒരു ധാർഷ്ട്യത്തിൻ്റെ രൂപം കൈക്കൊണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ശരി.
നമുക്കറിയാം, സർക്കാർ മുഖ്യമന്ത്രി നേരിട്ട് സർവീസ് സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്തിയപ്പോൾ 10 ദിവസത്തെ ശമ്പളം നിങ്ങൾ തരണം എന്നാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. പക്ഷേ അതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ തന്നെ അവരുടെ പെരുമാറ്റം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ പിന്നീട് അവരൊരു കാര്യം സ്വരൂപിച്ച് വന്നപ്പോൾ പറഞ്ഞത് 5 ദിവസത്തേക്ക് നമ്മൾ നൽകാൻ തയ്യാറാണെന്നാണ്. പക്ഷേ ആ 5 ദിവസത്തേക്ക് നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞത് കൂടി സാലറി ചലഞ്ചിൻ്റെ ഭാഗമായുള്ള ഔദ്യോഗികമായ ഒരു ഒപ്പിട്ട് കൊടുക്കാൻ പോലും പല ഉദ്യോഗസ്ഥരും തയ്യാറാകുന്നില്ല എന്ന കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഈ സാലറി ചാലഞ്ചുമായി ബന്ധപ്പെട്ട വിഷയമുള്ളത് കൊണ്ട് തന്നെ ബില്ലുകളൊക്കെ തന്നെ വൈകിപ്പിക്കാനുള്ള ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. കാരണം ബില്ലുകൾ വൈകിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും സാലറി കിട്ടുന്നത് കൂടി വൈകും.
തീർച്ചയായിട്ടും, അതെ അതെ
അപ്പോൾ അതൊക്കെ തന്നെ സാങ്കേതികപരമായി അങ്ങനെ ഒരു നീക്കം നടക്കുന്നത് ഒരു പണിഷ്മെന്റിന്റെ ഭാഗമായിട്ടാണോ എന്ന് കൂടി നമുക്ക് ചിന്തിക്കാവുന്നതാണ്.
അതെ. അല്ല, ഈ ബില്ല് വൈകിപ്പിക്കുന്ന കാര്യം പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഓണം കഴിയുന്നതോടുകൂടി തന്നെ കേരളം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രത്യേകിച്ചും ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അറിയിക്കുന്നതനുസരിച്ച് കഴിഞ്ഞ വർഷവും ഇതേ അവസ്ഥ, ഇതിന് സമാനമായ അവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഓണാവധി കഴിയുന്നതോടെ സർക്കാർ റിസർവ് ബാങ്കിൽ നിന്നും വേസ് ആൻഡ് മീൻസ് അഡ്വാൻസും ഓവർ ഡ്രാഫ്റ്റും എടുക്കേണ്ടി വരും. ട്രഷറിയുടെ ബില്ലുകൾ മാറുന്നതിന് നിയന്ത്രണം വരാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ മഹേഷ് പറഞ്ഞ പോലെ. അപ്പോൾ അതിനനുസരിച്ച് കൊണ്ടാണെങ്കിൽ ശമ്പളം, പെൻഷൻ, മരുന്ന് വാങ്ങൽ തുടങ്ങിയ ചുരുക്കം ചെലവുകൾ ഒഴികെ എല്ലാ ബില്ലുകൾക്കും നിയന്ത്രണം കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണെന്നുള്ള തരത്തിലേക്കാണ് വാർത്തകൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും കേരളത്തിന്റെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു അറുതി അടുത്തെങ്ങും ഉണ്ടാവില്ല എന്നുള്ള തരത്തിലേക്ക് തന്നെയാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത് കേട്ടോ.
അതുപോലെ തന്നെ ഒരു വാർത്ത, ഒരു 13-കാരി പെൺകുട്ടിയെ നമ്മുടെ നാട്ടിൽ നിന്ന് കാണാതാവുകയും പിന്നീട് വിശാഖപട്ടണത്ത് കണ്ടെത്തുകയൊക്കെ ചെയ്തിരുന്നു. എന്നാലും ഇന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിരിക്കുന്നത്, ആ കുഞ്ഞ് പറയുന്നു, എനിക്ക് അമ്മയുടെ അടുത്തേക്ക് പോകണ്ട, അമ്മ എന്നെ വല്ലാതെ തല്ലും, വഴക്ക് പറയും, അതുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോകണ്ട എന്നാണ് CWC പ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കഴക്കൂട്ടത്തു നിന്നും കാണാതായ അസം സ്വദേശിയായ പെൺകുട്ടി പൂജപ്പുരയിലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഓഫീസിൽ മാതാപിതാക്കളെ കാണാനെത്തിയപ്പോൾ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന പിതാവിൻ്റെ ഒരു ചിത്രം നൽകിക്കൊണ്ട് ഉരുകുന്നൊരച്ഛൻ എന്ന തലക്കെട്ടോട് കൂടി ഒരു ഫോട്ടോ നൽകിയിട്ടുണ്ട് ഇന്ന് മാതൃഭൂമി ദിനപത്രം.
ആ ശരി.
കാരണം ആ കുഞ്ഞ് പറയാണ്, എനിക്ക് അമ്മയുടെ അടുത്തേക്ക് പോകണ്ട, അമ്മ എന്നെ വല്ലാതെ വഴക്ക് പറയും, അമ്മ എന്നെ തല്ലും, അതുകൊണ്ട് എനിക്ക് അമ്മയുടെ അടുത്തേക്ക് പോകണ്ട. പക്ഷേ എന്നാലും ആ അച്ഛൻ്റെ മനസ്സുണ്ടല്ലോ, ആ അച്ഛൻ്റെ മനസ്സ് അത് ഉരുകുന്നുണ്ട്. അത് തന്നെയാണ് ആ ഫോട്ടോയിലൂടെ മനസ്സിലാകുന്നത്. മകളെ കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന അച്ഛൻ്റെ ചിത്രം, ഉരുകുന്നൊരച്ഛൻ എന്ന ഒരു അടിക്കുറിപ്പ് കൂടി നൽകിയിരിക്കുകയാണ്.
ശരി ശരി. ഇതോടൊപ്പം തന്നെയും പല വാർത്തകളും നമുക്ക് വായിച്ചെടുക്കാം. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അത് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമായിരുന്നു. അതായത് കേരളത്തിൻ്റെ അഭിമാനമായി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ അഭിമാനമായി ഒളിമ്പിക്സ് പോലെ ഒരു ലോക കായിക മേളയിലേക്ക് പോയി അവിടെ മെഡൽ നേടിയ താരങ്ങൾ, പ്രത്യേകിച്ചും മലയാളികൾക്ക് ഇത്തവണ എടുത്തു പറയാനുള്ളത് PR ശ്രീജേഷിൻ്റെ പേര് തന്നെയായിരുന്നു. PR ശ്രീജേഷിന് സ്വീകരണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ അതിൻ്റെ പേരിലുണ്ടായിരുന്ന ഒരു തർക്കത്തെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിൽ, പ്രത്യേകിച്ചും വിദ്യാഭ്യാസ വകുപ്പും കായിക വകുപ്പും തമ്മിലുണ്ടായിരുന്ന ഒരു തർക്കത്തെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഈ മന്ത്രിമാരുടെ തർക്കം കാരണം സ്വീകരണമില്ലാതെ ശ്രീജേഷ് മടങ്ങിയിരിക്കുകയാണ്. സർക്കാർ പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപയും ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. This is the way നമ്മളുടെ സിസ്റ്റം ട്രീറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഒളിമ്പ്യൻസിനെ അല്ലെങ്കിൽ നമ്മുടെ കായിക താരങ്ങളെ, നമ്മുടെ അഭിമാന താരങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് ഈ വിധമാണെങ്കിൽ എത്തരത്തിൽ എങ്ങനെയാണ് കേരളത്തിൽ നിന്നും ഇത്രയധികം അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും കൂടുതൽ ഒളിമ്പ്യൻസ് ഉണ്ടാവുക, കേരളത്തിൽ നിന്നും കൂടുതൽ കായിക
ശരിക്കും നമുക്കറിയാം, വകുപ്പുകൾ തമ്മിലുള്ള ഭിന്നതയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഒളിമ്പ്യൻ ശ്രീജേഷിന് ഇന്നലെ ആ തുകയൊക്കെ നൽകാൻ കഴിയാതെ പോയത് എന്നുള്ള വിശദീകരണം വരുന്നെങ്കിൽ കൂടി, വിശദീകരണമല്ല വാർത്തകൾ വരുന്നെങ്കിൽ കൂടി, കാരണം അങ്ങനെയൊന്നല്ല ചെയ്യേണ്ടത്. ഒരു PR Sreejesh എന്നുള്ളത് കേരളത്തിൻ്റെ അഭിമാനമാണ്, ഇന്ത്യയുടെ അഭിമാനമാണ്. ലോകത്ത് ഇന്ത്യയുടെ പേര് പോലും മുൻപന്തിയിൽ എത്തിച്ചിട്ടുള്ള ഒരു മലയാളിയുടെ പേര് വിവരങ്ങൾ നമ്മൾ ലോകം മുഴുവൻ വാർത്താ മാധ്യമങ്ങൾ കാണുമ്പോൾ നമ്മൾ അഭിമാനിക്കാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ
ആ അഭിമാനിക്കുമ്പോൾ പോലും നമ്മുടെ സർക്കാർ അവരോട് കാണിക്കുന്നത് എന്താണ് എന്ന് പലപ്പോഴും നമുക്കറിയാം. ഇപ്പോൾ നമ്മുടെ മലയാളികളായിട്ടുള്ള കായിക താരങ്ങൾക്ക് ഒരു ഹോക്കി താരത്തിൽ ഒളിമ്പ്യൻ ആയതുകൊണ്ട് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സന്തോഷ് ട്രോഫിക്ക് പങ്കെടുക്കുന്ന മലയാളി താരങ്ങൾ, അല്ലെങ്കിൽ നമ്മൾക്കൊരു ദേശീയ കായിക മേളയ്ക്ക് പോകുന്ന മലയാളി പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ കായിക താരങ്ങൾ, അവർക്കൊക്കെ തന്നെ പോകാനുള്ള സൗകര്യം പോലും ഒരുക്കുന്നതിലുള്ള വല്ലാത്തൊരു പിഴവ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. സാധാരണ ഒരു കോച്ചിലാണ് പലപ്പോഴും ട്രെയിനിൽ കയറിക്കൊണ്ടാണ് 2-3 ദിവസത്തെ യാത്രയ്ക്കൊടുവിൽ അവർ പലപ്പോഴും മത്സരത്തിനായി എത്താറുള്ളത്. അങ്ങനെ കായിക രംഗത്ത് പല പല നേട്ടങ്ങളും നേടി എന്ന് പറയുമ്പോഴും അവർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി നമ്മുടെ കായിക വിഭാഗത്തിനോ നമ്മുടെ സർക്കാരിനോ പലപ്പോഴും സാധിക്കാറില്ല. അവിടെ എപ്പോഴും മലയാളികൾ തഴയപ്പെടുന്ന ഒരു സാഹചര്യം എന്നും ഉണ്ടായിട്ടുണ്ട്. അത് ഇന്നും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇത്തരം കാര്യങ്ങളിലൂടെ നമുക്ക് ചേർത്ത് പറയാനുള്ളത്.
ശരി, എന്തായാലും ഇനി അന്താരാഷ്ട്ര കുളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത് ഒരു മധ്യസ്ഥ ചർച്ച തന്നെയായിരുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു വർഷക്കാലത്തോളമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഏറ്റവും വലിയ പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാന പ്രശ്നങ്ങളുടെയൊക്കെ തന്നെ തുടക്കം ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെക്കുറിച്ച് തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു സംഘർഷാവസ്ഥ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈജിപ്ത്, ഖത്തർ, US എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ നടന്നുകൊണ്ടിരുന്ന ചർച്ച പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. 11-ാം ദിവസത്തിലേക്ക് നീണ്ടുന്ന ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവകാശവാദങ്ങൾ കാരണം തങ്ങളുടേതായിട്ടുള്ള അവകാശവാദങ്ങൾ മൂലം പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്വയം നിലപാടിൽ ഉറച്ചു നിന്നതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഹമാസുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ വരുന്ന റിപ്പോർട്ട്.
ഇന്ന് വെടിനിർത്തൽ പ്രതീക്ഷ മങ്ങി എന്ന തലക്കെട്ടോടുകൂടി വാർത്ത കാണാം. ഗാസയിൽ 10 മാസത്തെ എത്താതെ പിരിഞ്ഞിരിക്കുന്നു. വെടിനിർത്തൽ കരാറിൽ അന്തിമ ധാരണയിലെത്താനായില്ലെന്ന് ഞായറാഴ്ച ചർച്ചയ്ക്ക് ശേഷം US അറിയിച്ചു. തടസ്സങ്ങൾ പരിഹരിക്കാനായി താഴെത്തട്ടിലുള്ള ശ്രമങ്ങൾ പല വരും ആഴ്ചകളിലും ഉണ്ടാകും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസമായി നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് ബംഗ്ലാദേശിലെ ആഭ്യന്തര വിഷയം തന്നെയാണ്.
തീർച്ചയായിട്ടും, അതെ അതെ.
അവിടെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടെ പോലും ഒരു പ്രധാനപ്പെട്ട വിഷയമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി ബംഗ്ലാദേശ് മാറുകയാണ്. ഇപ്പോൾ ഈ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫോണിൽ വിളിച്ചടക്കം സംസാരിച്ച പ്രധാനപ്പെട്ട വിഷയമെന്നുള്ളത് ബംഗ്ലാദേശ് വിഷയമാണെന്നുള്ള വാർത്തകൾ കൂടി കാണാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ US president Joe Biden ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ബംഗ്ലാദേശിൽ ക്രമസമാധാന നില പുനഃസ്ഥാപിക്കുന്നതിനെ പറ്റി ഇരു നേതാക്കളും ഫോൺ സംഭാഷണത്തിനായി സംസാരിച്ചു. ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഊന്നി പറഞ്ഞു. ഇന്ത്യയും US-ഉം തമ്മിലുള്ള പങ്കാളിത്തം ഇരു രാജ്യങ്ങളിലെ ജനങ്ങൾക്കൊപ്പം മാനവരാശിക്കാകെ പ്രയോജനം ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് നേതാക്കൾ വിലയിരുത്തിയിട്ടുണ്ട്. ഉക്രൈൻ യുദ്ധമടക്കമുള്ള സംഘർഷങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. കാരണം കഴിഞ്ഞ ദിവസമാണ് ഉക്രൈൻ സന്ദർശിച്ച് പ്രധാനമന്ത്രി തിരിച്ചെത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്നുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ അവിടെ പോയിട്ട് എന്തായി, ഇവിടെ പോയിട്ട് എന്തായി, അവിടുത്തെ കാര്യം എന്താണ് തുടങ്ങിയ രീതിയിൽ തന്നെയായിരുന്നു സംഭാഷണമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
അന്വേഷണങ്ങളൊക്കെ തന്നെയും, അതെ അതെ. എന്തായാലും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര കോളത്തിൽ മറ്റൊരു പ്രശ്നം, സംഘർഷഭരിതമായ മറ്റൊരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ സംഘർഷം തന്നെയാണ്. 100-ലേറെ മിസൈലുകൾ തൊടുത്തുകൊണ്ട് റഷ്യ ഉക്രൈൻ ഇരുട്ടിലായിരിക്കുന്നു എന്നുള്ള തരത്തിലേക്ക് റഷ്യ ഉക്രൈൻ ഇരുട്ടിലായിരിക്കുന്നു. ഉക്രൈൻ്റെ തലസ്ഥാനമായ കീവിലെ വൈദ്യുതി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട്, ഊർജ്ജ സ്രോതസ്സുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് റഷ്യ നടത്തിയ കനത്ത ഡ്രോൺ മിസൈൽ ആക്രമണത്തിലാണ് 3 പേർ കൊല്ലപ്പെട്ടത്. 5-ലേറെ പേർക്ക് പരിക്കും റിപ്പോർട്ട് ചെയ്യുന്നു. തിങ്കളാഴ്ച പുലർച്ചെ തുടങ്ങിയ ആക്രമണം രാവിലെ വരെ തുടർന്നു. റഷ്യയുടെ കുർസിൽ മുന്നേറുന്ന ഉക്രൈൻ ആഴ്ചകൾക്കിടെ നേരിടുന്ന ഏറ്റവും ശക്തമായ തിരിച്ചടിയാണിത്. കൂടുതൽ കുറച്ച് കാലങ്ങളായി അല്ലെങ്കിൽ ഈ സംഘർഷഭരിതമായ അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വാർത്തകളോ അവിടെ നിന്ന് വരുന്നത് ചുരുക്കമായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇപ്പോൾ വീണ്ടും സംഘർഷഭരിതം അല്ലെങ്കിൽ രൂക്ഷമായ രീതിയിലേക്ക് ഇരു രാജ്യങ്ങളും ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഫലത്തിൽ ഇതിനിടയിലേക്കാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ എത്തിച്ചേർന്നതും. ഒരുപക്ഷെ ഇരു രാജ്യങ്ങൾക്കിടയിലും സമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി ഇന്ത്യ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന രാജ്യങ്ങൾ ഒന്ന് തന്നെയാണ് കേട്ടോ.
ഈ അന്താരാഷ്ട്ര തലത്തിലെ വാർത്തകളൊക്കെ തന്നെ വളരെ വലിയ ആശങ്കപ്പെടുത്തുന്ന യുദ്ധസമാനമായ സാഹചര്യം സൃഷ്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ.
അതിലൊന്നാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ള ബലൂചിസ്ഥാനിലെ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള വാർത്ത.
60ഓളം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടല്ലേ?
60ഓളം പേർ മരിച്ചിരിക്കുന്നു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ശനി ഞായർ ദിവസങ്ങളിലായി വിവിധയിടങ്ങളിലുണ്ടായ ഭീകരാക്രമണ പരമ്പരയിലാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടത്. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. മരിച്ചവരിൽ 6 സുരക്ഷാ സേനാംഗങ്ങളും 12 ഭീകരരും ഉണ്ട് എന്ന് പറയുന്നു. പ്രവിശ്യയിലെ പോലീസ് സ്റ്റേഷനുകൾ, ദേശീയപാതകൾ, റെയിൽവേ ലൈനുകൾ എന്നിവ ആക്രമിച്ചു.
ആ
ആക്രമണത്തിന് ഉത്തരവാദിത്വം ബലൂച്ച് വിഘടനവാദ സംഘടനയായ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി BLA ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ് വാർത്ത.
ശരി ശരി.
ഇന്ന് എന്താണ് BLA എന്ന കാര്യം കൂടി ഇന്ന് എല്ലാ പത്രങ്ങളും നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. ഇറാനും അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രകൃതി വിഭവങ്ങളാൽ സമ്പുഷ്ടമായ ബലൂചിസ്ഥാൻ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ്. ജനസംഖ്യ തീരെ കുറവാണ് ഇവിടെ. ബലൂചിസ്ഥാന്റെ പ്രകൃതിവാതക ധാതു നിക്ഷേപങ്ങൾ അന്യായമായി ചൂഷണം ചെയ്യുന്നു എന്ന് പറഞ്ഞ് പതിറ്റാണ്ടുകളായി പാക് സർക്കാരിനെതിരെ പോരാടുന്ന വിഘടനവാദ ഗ്രൂപ്പുകളിൽ ഏറ്റവും വലുതാണ് ഈ BLA എന്ന് പറയുന്നത്.
BLA എന്ന് പറയുന്നത്.
ഇവിടുത്തെ തന്ത്രപ്രധാനമായ ഗ്വാദർ തുറമുഖം, സ്വർണം, ചെമ്പ് ഖനികൾ എന്നിവയുടെ നടത്തിപ്പ് ചൈനയ്ക്കാണ്. മേഖലയിൽ നിന്ന് ചൈനയെ പുറത്താക്കി ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം നൽകണമെന്നാണ് ബലൂച്ച് വിമോചന സംഘടനകൾ ആവശ്യപ്പെടുന്നത്. വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നുവെന്ന് പറഞ്ഞ് ബലൂചിസ്ഥാൻ ജോലിക്കെത്തുന്ന പഞ്ചാബികൾക്കും സിന്ധികൾക്കും നേരെ BLA ആക്രമണം നേരത്തെ ശക്തമാക്കിയിരുന്നു. ഏപ്രിലിൽ നോഷ്കയിൽ 9 പേരെ ബസ്സിൽ നിന്നിറക്കി വെടിവെച്ചു കൊല്ലുകയുണ്ടായി. ഒക്ടോബറിൽ കൊച്ച് ജില്ലയിലെ പഞ്ചാബിൽ നിന്നും 6 തൊഴിലാളികളെ വെടിവെച്ചു കൊന്നിരുന്നു. കഴിഞ്ഞ കൊല്ലം ബലൂചിസ്ഥാനിൽ 170 ഭീകരാക്രമണങ്ങൾ ഉണ്ടായെന്ന് കണക്കുകൾ പറയുന്നു. ഇതിൽ 151 സാധാരണക്കാരും 114 സുരക്ഷാ അംഗങ്ങളും കൊല്ലപ്പെട്ടു. അങ്ങനെ BLAയുടെ പ്രവർത്തനം ഏത് രീതിയിലാണ്, എങ്ങനെയാണ് ബലൂചിസ്ഥാനെ അവർ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ള വാർത്ത ഇന്ന് ഒരു സൈഡ് ലൈനായി നൽകിയിട്ടുണ്ട്. ബലൂചിസ്ഥാനിൽ ഭീകരാക്രമണം, മുസാഖാലിയിൽ 23 ബസ് യാത്രക്കാരെ വെടിവെച്ചു കൊന്നു, ഉത്തരവാദിത്തം ഏറ്റെടുത്ത് BLA തുടങ്ങിയ തലക്കെട്ടുകളും അന്താരാഷ്ട്ര പേജിലെ പ്രധാനപ്പെട്ട തലക്കെട്ടാണ്.
ശരി, ഇന്നത്തെ പത്രത്താളുകളിൽ ഏറ്റവും പ്രധാനത്തോടെ മുൻ പേജുകളിലും അതുപോലെ തന്നെ വായിച്ചെടുക്കാൻ പറ്റുന്ന വാർത്തകളാണ് നമ്മൾ ഇന്ന് ദിൽസെ ഡെയിലിയിലൂടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും കൂടുതൽ വാർത്തകൾ ഉൾപേജിൽ അല്ലെങ്കിൽ ഈ വാർത്തകളുടെ തുടർ വാർത്തകളൊക്കെ തന്നെയും വായിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ എഡിറ്റോറിയൽ ചർച്ചയുമായും ഒക്കെ തന്നെ മുന്നോട്ട് പോകാം. Dilse 90.8 FM Dilse ഡെയിലിയാണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. മഹേഷും ആസിഫുമാണ് പത്രവിശേഷങ്ങളുമായി നിങ്ങളോടൊപ്പം.